എന്റെ മുമ്പിൽ ഈ സദസ്സ് കാണുമ്പോൾ സദസ്സിന്റെ എണ്ണം കൊണ്ടല്ല ഞാൻ ആവേശം കൊള്ളുന്നത്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട്ട് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയ ജനസമൂഹവുമായി തുലനം ചെയ്യുമ്പോൾ ഈ സദസ്സിന് സംഖ്യാധിക്യമില്ല. എന്നാൽ ഈ സദസ്സിലിരിക്കുന്നത് മുസ്ലിം സമുദായത്തിന്റെ നാളെയുടെ വാഗ്ദാനങ്ങളാണ് എന്നത് എനിക്ക് പ്രത്യേകമായ ആവേശം നൽകുന്നു. എന്തൊരാനന്ദമാണ്!
കാലം കടന്നുപോയി വർഷങ്ങളായെങ്കിലും കാലഘട്ടവും കാൽപ്പാടുകളും ഒരുപാട് മാഞ്ഞുപോയിട്ടും പുതിയ കാലഘട്ടത്തിൻ്റെ സാങ്കേതിക തികവും സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ നിറഞ്ഞാടിയിട്ടും മറക്കാതെ മനസ്സിൻ്റെ ഉള്ളിൽ മരിക്കാത്ത ഓർമ്മകളായി എപ്പോഴും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് സി എച്ച് മുഹമ്മദ് കോയ. ലീഗിൻ്റെ മുൻനിര നേതാക്കളിൽ ഒരാളായ ഡോക്ടർ എം കെ മുനീറിൻ്റെ പിതാവുമായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇത്തരമൊരു അപൂർവ മുഖവുരയ്ക്ക് അല്ലെങ്കിൽ മേൽവിലാസത്തിന് ഒരു ടാഗ് ലൈന് അർഹനായ ആളാണ്. സാധാരണ രാഷ്ട്രീയത്തിലൊക്കെ മഹാവൃക്ഷങ്ങളായി പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരെക്കുറിച്ച് പലരും പറയാറുണ്ട്, മരണപ്പെടുമ്പോൾ ഓർക്കാറുണ്ട്, അങ്ങനെയൊക്കെ ആകാം. എന്നാൽ അതും കഴിഞ്ഞ് കാലങ്ങൾ പിന്നിട്ടിട്ടും മറക്കാതെ മരിക്കാതെ ഏതൊരു ചർച്ചയിലും ഏതൊരു പ്രഭാഷണത്തിലും ഏതൊരു സദസ്സിലും മുസ്ലിം രാഷ്ട്രീയ സ്വത്വബോധ രൂപീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ ആർക്കും പറയാതെ പോകാൻ കഴിയാത്ത പേരുകളിലൊന്നാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റേത്. അങ്ങ് വടക്കൻ കേരളത്തിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന കാലത്ത് എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പരിചയപ്പെടുത്തിയത് സഹോദരി ഭർത്താവാണ്. ആ സഹോദരി ഭർത്താവും ഇന്ന് ജീവിച്ചിരിപ്പില്ല. സി എച്ച് മുഹമ്മദ് കോയയുടെ പ്രഭാഷണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ അത് മനോഹരമായ ഭാഷയിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ പറയുകയാണ്. ആ പറയുന്ന ആളുകൾ പണ്ഡിതരൊന്നുമല്ല, പാമരന്മാരായ, പ്രത്യേകിച്ച് മലബാറിൽ വിദ്യാഭ്യാസം പോലും വളരെ കുറഞ്ഞ നിലവാരത്തിലുള്ള മനുഷ്യരുടെ ചിന്തകളിലേക്ക് പൊതുബോധത്തിൻ്റെയും ലോകവിജ്ഞാനത്തിൻ്റെയും ഏറ്റവും വേറിട്ട പേരുകൾ അതിൻ്റെ ചരിത്രങ്ങൾ ഉൾപ്പെടെ മനോഹരമായി വ്യാഖ്യാനിച്ചു കൊടുക്കുക, ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതവർക്ക് കേൾക്കണമെങ്കിൽ, ഉൾക്കൊള്ളണമെങ്കിൽ ആ പറയുന്ന ആളിനെ അവർ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കൂടിയേ അങ്ങനെ ചെയ്യാൻ കഴിയൂ. അങ്ങനെയുള്ള സമയത്ത് ഹംഗറിയിലെയും പോളണ്ടിലെയും യൂറോപ്പിലെയും ഒക്കെ ഒക്കെ രാഷ്ട്രീയ വളർച്ചയെയും മാറ്റങ്ങളെയും സാമൂഹ്യ മാറ്റങ്ങളെയും ഒക്കെ സാമുദായികതയുടെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ അടയാളപ്പെടുത്തലുകളോടുകൂടി വളരെ മനോഹരമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രഭാഷകൻ. സർവോപരി പാണക്കാട് കൊടപ്പനയ്ക്കൽ കുടുംബത്തിൻ്റെ ആ മഹത്വവും അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ആത്മീയതയുമൊക്കെ ആ പവിത്രതയോടെ എല്ലാ കാലത്തേക്കും നിലനിൽക്കാൻ ഉതകും വിധമുള്ള വളരെ കൃത്യമായ ഒരു ഇൻ്റർപ്രട്ടേഷൻ, ഒരു വ്യാഖ്യാനം, അതിൻ്റെ മഹത്വവൽക്കരണം, അതിനെല്ലാം ചലിക്കുന്ന ഒരു നാവായി സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ നാവ് മാറി എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് ആർക്കും മായ്ച്ചു കളയാനാകാത്ത ഒരേടാണ്. ഇനിയിപ്പോൾ ആ തറവാടിൻ്റെ തുടർച്ച ഏറ്റെടുക്കുന്നവർ സൂക്ഷിച്ച് ശ്രദ്ധിച്ചങ്ങ് മുന്നോട്ട് പോയാൽ അത് സാധ്യമാകും. എന്നാൽ അതിൻ്റെ ഉത്ഭവ സമയത്ത്, പ്രത്യേകിച്ച് ഈ പറയുന്ന ലീഗ് രണ്ടാകുന്ന സമയത്ത്, വളരെ പ്രഗത്ഭരായ ഒരു കുറേ ആളുകൾ മറുചേരിയിൽ പോകുന്ന സമയത്ത് ഒക്കെ ഒക്കെയുള്ള വേളകളിൽ ഇത് വ്യാഖ്യാനിക്കുക, ഇതിൻ്റെ സ്വത്വം നിലനിർത്തുക എന്നൊക്കെ പറയുന്ന ഏറ്റവും ശ്രമകരമായ ദൗത്യമാണ് സി എച്ച് മുഹമ്മദ് കോയ എന്ന മനുഷ്യൻ തീർത്തത്. എന്ന് മാത്രമല്ല, എല്ലാ സമൂഹത്തിലും എന്ന പോലെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മലബാറിലൊക്കെ ഒരു കുറേശി വർഗം അല്ലെങ്കിൽ ഒരു സമ്പന്ന വർഗം എന്നൊക്കെ പറയുന്ന ഒരു വർഗമുണ്ട്. എന്നാൽ അതിലും എത്രയോ ഇരട്ടിയാണ് അടിസ്ഥാന വർഗം എന്ന് പറയുന്നൊരു വർഗം. കഷ്ടപ്പാടുകാരുടെ, പ്രയാസപ്പെടുന്ന ആളുകളുടെ, കടലിൽ പോകുന്നവരുടെ, മുക്കുവരുടെ ഒക്കെ അടങ്ങുന്ന ഒരു വലിയ നിര. ആ സമൂഹത്തിനും ആ നയിക്കപ്പെടുന്നവർക്കും നയിക്കുന്നവർക്കും ഇടയിലുള്ള മനോഹരമായ ഒരു രാഷ്ട്രീയ സാമൂഹിക ബൗദ്ധികമായ പാലമായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. അതുകൊണ്ടാണ് മുകളിലുള്ളവർക്കും താഴെയുള്ളവർക്കും ഇടത്തുള്ളവർക്കും വലത്തുള്ളവർക്കും വരേണ്യവർഗത്തിനും അടിസ്ഥാന വർഗത്തിനും ഒന്നും ഈ പറയുന്ന സി എച്ച് മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഒരു പേര് വിസ്മരിക്കാനാവാത്തത്. എന്തോ കാലത്തിൻ്റെ നിയോഗം അന്വർത്ഥമാക്കി ആ നാമധേയത്തിൽ തന്നെ ഇന്ന് കേരളത്തിലാകെയും ആശ്വാസത്തിൻ്റെ കേന്ദ്രങ്ങളായി മാറുന്ന അനേകായിരം മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന സി എച്ച് സെൻ്ററുകൾ വ്യാപകമായി പ്രവർത്തിക്കുമ്പോൾ വീണ്ടും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക്, ഏറ്റവും പാവപ്പെട്ടവൻ്റെ ഹൃദയത്തിലേക്ക് ആ നാമത്തിൻ്റെ പ്രതിധ്വനി വീണ്ടും എത്തുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇതൊന്നും സി എച്ച് നേടിയത് കേവലം പ്രഭാഷണം കൊണ്ടും പ്രകടനം കൊണ്ടും മാത്രമല്ല, ഹൃദയത്തിൽ ചേർത്ത് വെച്ച വികാരം കൊണ്ടാണ്. അതായത് മുസ്ലിം സമുദായത്തെ വെറും കുട നന്നാക്കുന്നവരും ചെരുപ്പുകുത്തികളും അല്ലെങ്കിൽ താഴ്ന്ന ലെവലിലുള്ള ജീവനക്കാരുമായി കാണുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് ആവേശത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കഴിവിൻ്റെയും കരുത്തിൻ്റെയും കനലൂതി കത്തിച്ചവൻ്റെ പേരാണ് സി എച്ച്. അന്ന് പ്രവാസികളായി പോകുന്ന മനുഷ്യരോട് ആത്മവിശ്വാസത്തോടെ എല്ലാ കഷ്ടപ്പാടുകളെയും അതിജീവിക്കാനും മുണ്ട് മുറുക്കി ഉടുത്തും നിൻ്റെ മക്കളെ പഠിപ്പിച്ച് അടുത്ത തലമുറയെ ശക്തിപ്പെടുത്താനും ഉറക്കെ പറഞ്ഞ സി എച്ച് ഇന്നൊരു പക്ഷേ ആ പ്രവാസി സമൂഹത്തിൻ്റെ രണ്ടാം തലമുറയും മൂന്നാം തലമുറയും കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ സാക്ഷാൽ ഈ സി എച്ചിനെ മറക്കാനാവില്ല. കോളേജുകളുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ഒക്കെ ഒക്കെ അദ്ദേഹം മുന്നോട്ട് പോയിരിക്കുമ്പോഴും അദ്ദേഹത്തിന് കിട്ടിയ മേൽവിലാസം കോയാ മന്ത്രിസഭ എന്നുള്ളതായിരുന്നു ഇടക്കാലം കുറച്ചു കാലം മുഖ്യമന്ത്രിയായപ്പോൾ. അന്നത്തെ ദേശാഭിമാനിയുടെ കവർ പേജ് ഞാൻ ഇന്നലെ ഒന്ന് കണ്ടു. കോയാ മന്ത്രിസഭ അധികാരത്തിലേക്കുന്നു. വേണമെങ്കിൽ അത് ന്യായമായ വാർത്തയെന്ന് പറയാം. അതിനപ്പുറത്ത് മറ്റൊരു ധ്വനി അതിലുണ്ട് എന്നുള്ളത് അത് വായിക്കുന്നവർക്ക് മനസ്സിലാവും. സി എച്ച് മുഹമ്മദ് കോയ മന്ത്രിസഭയുമല്ല, കോയ മന്ത്രിസഭ. യഥാർത്ഥത്തിൽ ആ ഒരു ചെറിയ ഇടവേള മാത്രമാണ് ഒരു കോയ മന്ത്രിസഭ ഇരുപത്തിനാല് ശതമാനമോ അല്ലെങ്കിൽ ഇരുപത് ശതമാനമോ മുപ്പത് ശതമാനമോ ജനസംഖ്യയുള്ള ഒരു സമൂഹത്തിന് കിട്ടിയത്. പിന്നീട് പന്ത്രണ്ടും പതിമൂന്നും പതിനഞ്ചും പത്തും ഒക്കെയുള്ള സമുദായത്തിൽപ്പെട്ടവർ മുഖ്യമന്ത്രിയാവുമ്പോഴും ഈ കോയാ മന്ത്രിസഭയ്ക്ക് ശേഷം ഒരു കോയാ മന്ത്രിസഭ ആവർത്തിച്ചിട്ടില്ല. അത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, അങ്ങനെ ആവർത്തിക്കാനുള്ള യോഗ്യതയുള്ള പണിയെടുത്തവർ ഉണ്ടായിരുന്നോ എന്നുള്ള അന്വേഷണവും അതിലേറ്റവും പ്രസക്തമാണ്. വർഷങ്ങൾക്കിപ്പുറം ഞാൻ ഈ സാമൂഹ്യ മാധ്യമ ചാനൽ തുടങ്ങുമ്പോൾ അവിചാരിതമായി എന്നെ വിളിക്കുന്നതൊരു ലത്തീഫ് സാറാണ്. പോരുവഴിക്കാരനാണ് അദ്ദേഹം. അവിടെ നിന്ന് അക്കാലത്ത് സംഗീതം പഠിക്കാൻ പോയ സംഗീതാധ്യാപകനായ ലത്തീഫ് സാർ അദ്ദേഹം എന്നെ വിളിച്ചത് ഒരു അഭിമുഖത്തിനാണ്. എന്തെന്ന് ചോദിച്ചാൽ, അന്നത്തെ കാലത്ത് ഒരു പരമ്പരാഗത മുസ്ലിം കുടുംബത്തിൽ നിന്ന് അദ്ദേഹം ഈ പറയുന്ന സംഗീതം അഭ്യസിക്കാനായി അങ്ങ് തിരുവനന്തപുരത്തെ സ്വാതി തിരുനാൾ കോളേജിൽ പഠിക്കാൻ പോയ കഥ പറഞ്ഞു. അന്നത്തെ കാലത്തെ ഉള്ള വംശവെറിയുടെയും വർണ്ണവെറിയുടെയും വേദനിപ്പിക്കുന്ന കഥകളാണ്. ഒന്നുകൂടി അത് പുനഃസംപ്രേഷണം ചെയ്യാം, കേൾക്കേണ്ടതാണ്. അവിടെ പഠിച്ചവരാണ് ഇടവ മുഹമ്മദ് ബഷീറും എന്ന് പറയുന്ന ഇടവ ബഷീർ, പിന്നൊരു നൗഷാദ് എന്ന് പറയുന്ന മറ്റൊരു ഗായകൻ, അതോടൊപ്പം ഈ പറയുന്ന ലത്തീഫുമൊക്കെ. അവരെത്ര മിടുക്കരായെങ്കിലും അവർക്ക് സെക്കൻഡ് ക്ലാസ്സേ കിട്ടുള്ളൂ, ഫസ്റ്റ് ക്ലാസ് കിട്ടൂല. ഫസ്റ്റ് ക്ലാസ് കിട്ടാത്തതിൻ്റെ കാരണം അങ്ങനെ കിട്ടിയാൽ ആ കോളേജിൽ തന്നെ ജോലി കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് നൗഷാദൊക്കെ അംഗവൈകല്യമുള്ള ആളായതുകൊണ്ട് ജോലി നിർബന്ധമാണ്. അവിടെ സംഗീതം പഠിക്കാൻ പോയപ്പോൾ പ്രാദേശികമായുണ്ടായ എതിർപ്പുകളും ഇതെല്ലാം മറികടന്ന് അവിടെ എത്തിയപ്പോൾ എല്ലാവരെയും പേര് വിളിച്ച് പാട്ട് പാടാന്ന് പഠിപ്പിക്കുന്ന പൂണൂലിട്ട സ്വാമി ലത്തീഫിന് സാറിനെ മാത്രം കാക്ക പാടറാന്നേ പറയുള്ളൂ. അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകളുണ്ട്, കേൾപ്പിക്കാതെ. അദ്ദേഹം അതിനെ എതിർത്തു, ചോദ്യം ചെയ്തു. നിന്നെ പരീക്ഷ എഴുതിക്കില്ല, ജയിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഈ പറഞ്ഞ വിഷയവുമായി സെക്രട്ടേറിയറ്റിലേക്ക് അപരിചിതനായ യുവാവായ ലത്തീഫ് കടന്നു എന്ന് കണ്ടത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെയാണ്. വേണമെങ്കിൽ അത് ഹറാമാണെന്ന് പറഞ്ഞ് മടക്കി അയക്കാം, സംഗീതം ഹറാമാണ്, അത് ചെയ്തുകൂടാ. സി എച്ചിന് അദ്ദേഹവുമായുള്ള പരിചയം എന്താ? ഒന്നുമില്ല. ഏതോ ഒരു വേദിയിൽ, എൻ്റെ ഓർമ്മ പൂന്തുറയിലോ മറ്റോ ഏതോ ലീഗിൻ്റെ ജാഥ നടക്കുമ്പോഴോ എന്തോ ഫംഗ്ഷനിലോ റസൂലേ നിൻ കനിവാലേ എന്നുള്ള പാട്ട് ലത്തീഫ് സാർ വേദിയിൽ പാടിക്കൊണ്ടിരിക്കെ ഈ സി എച്ച് വേദിയിലേക്ക് കടന്നു വന്നു. കേട്ടിട്ടൊന്നുകൂടി ആവർത്തിക്കാൻ പറഞ്ഞു. നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കാണാൻ വരണേന്നും പറഞ്ഞു. അവിടെ കയറി ചെന്നു, ഈ വിവരം പറഞ്ഞു. പിന്നീട് നടന്നത് അദ്ദേഹം തന്നെ പറഞ്ഞത് കേട്ടാൽ കാലത്തിനിപ്പുറവും നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ചു പോവും സി എച്ചിന് വേണ്ടി. ആ ഒരൊറ്റ വിദ്യാർത്ഥിക്ക് വേണ്ടി പ്രത്യേക പരീക്ഷാ ഹാൾ ഒരുക്കി പോലീസ് അകമ്പടിയോടെ പരീക്ഷ എഴുതിച്ച് ആ പരീക്ഷ വിജയിപ്പിച്ചു സി എച്ച്, ഒറ്റ വിദ്യാർത്ഥിക്ക്. ഇന്ന് അദ്ദേഹം അധ്യാപകനായി ജോലിയിൽ കയറി റിട്ടയറായി അദ്ദേഹത്തിന് കുടുംബമായിരിക്കുമ്പോഴും സി എച്ച് ആണ് എൻ്റെ ഈ സംഗീത വിദ്യാഭ്യാസത്തിൻ്റെ അവസാനം വരെ എത്തിച്ചത് എന്ന് ആത്മാർത്ഥതയോടെ പറയുമ്പോൾ കാലങ്ങൾക്കപ്പുറത്തത് ചെയ്യാൻ കഴിഞ്ഞ ഒരു മനുഷ്യൻ ആരായിരുന്നു എന്നുള്ളത് ഓർക്കേണ്ടതാണ്. ഒരു നാട്ടുവൈദ്യനും സാധാരണക്കാരനുമായിരുന്ന അല്പം മതവിദ്യാഭ്യാസമൊക്കെ നേടിയിട്ടുള്ള ആലി മുസ്ലിയാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെയും ചെറിയാരംകണ്ടി മറിയുമ്മ എന്ന ഉമ്മയുടെയും മകനായി ജനിച്ച മുഹമ്മദ് കോയയ്ക്ക് ബാക്കിയുള്ളവർക്കെല്ലാം സി കെ എന്ന പേര് വന്നപ്പോൾ സ്കൂളിൽ ചേർക്കാൻ ചെന്ന് ആ കെ എഴുതിയ അധ്യാപകന് വന്ന അക്ഷരത്തെറ്റിൽ അത് സി എച്ച് ആയി മാറിയപ്പോൾ ഒരുപക്ഷെ കാലം അടയാളപ്പെടുത്താൻ ആഗ്രഹിച്ചത് ആ സി എച്ച് എന്ന വാക്കുകൾ കൂടിയാവണം. ആ മനുഷ്യൻ്റെ ഇന്നത്തെ ഈ ഓർമ്മ ദിവസത്തിൽ, ഈ മരിച്ചുപോയ വാർഷിക ദിനത്തിൽ ആത്മാർത്ഥമായി അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തിനായി, പരലോക വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം സഹായം ലഭിച്ച മനുഷ്യരും ആ മനുഷ്യനു വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം ഒരുപക്ഷെ ഇനി നമ്മുടെ തലമുറയിൽ അങ്ങനൊരു ആൾ ധൈര്യപൂർവ്വം ഇതുപോലെ വന്ന് ചെയ്യേണ്ടത് ചെയ്ത് മടങ്ങുന്നതിന് സാക്ഷിയാവാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. നമുക്ക് കാണാനായില്ല, കേൾക്കാനെങ്കിലും കഴിഞ്ഞു, ഇപ്പോഴും അറിയുന്നു എന്നുള്ളത് പോലും ഒരു ഭാഗ്യവും അഭിമാനവുമാണത്.